അസ്സലാമു അലൈക്കും. അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത പരിശുദ്ധമായ മുഹറം മാസം. ഈ പരിശുദ്ധ മാസത്തിൽ കൂടുതൽ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. ദുനിയാവിൽ മനുഷ്യന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, അതിനെല്ലാം പരിഹാരമായ ഒരു ദിക്റാണിത്. കൂടുതൽ ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ കയ്യിലൊരു വാക്കുണ്ട്, ഏത് പ്രയാസത്തിൽ അകപ്പെട്ടാലും അത് പറഞ്ഞാൽ മതി, ആ പ്രയാസം അള്ളാഹു നിവർത്തിച്ചു തരുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റാണത്. എൻ്റെ സഹോദരൻ യൂനുസ് നബി തിമിംഗലത്തിന്റെ വയറ്റിൽ വെച്ച് പറഞ്ഞ ദിക്റാണിത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മുഹറം മാസത്തിൽ ഈ ദിക്ർ കൂടുതൽ അധികരിപ്പിക്കുക. ഈ മുഹറം 10-നെ അൽ അഷറത്തുൽ മുൻജിയ, രക്ഷപ്പെടുത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്ത് ഭൗതിക പ്രയാസങ്ങളുണ്ടെങ്കിലും ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ കൂടുതൽ ചൊല്ലുക. ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു ദിവസം വേറെയില്ല. മുഹറം 10-ൽ ഈ ദിക്ർ കൂടുതൽ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളും പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.